ചേർത്തല വെട്ടയ്ക്കൽ ചെള്ളപ്പുറം ശ്രീ ഘണ്ടാകർണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീനാരായണ ഗുരുദേവ സത്രത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. സത്രസമ്മേളനം Advocate A M Arif M P ഉദ്ഘാടനം ചെയ്തു.
മതത്തിൻ്റെ പേരിലുള്ള സംഘർഷങ്ങൾ പെരുകുമ്പോൾ, ഇങ്ങനെ മതത്തെ ചൊല്ലിയുള്ള കലഹങ്ങൾ പെരുകുമ്പോൾ, മറ്റു മതക്കാരെ ശത്രുവായി കാണുമ്പോൾ, എല്ലാ മതങ്ങളും സ്നേഹങ്ങളെ സ്നേഹത്തെക്കുറിച്ച് പറയുകയും പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും ആദരിക്കാനും എല്ലാം പറയുമ്പോഴും തൻ്റെ മതമാണ് ഏറ്റവും വലിയ മതം, മറ്റു മതമെല്ലാം തൻ്റെ മതത്തിന് താഴെയാണ് എന്ന് കരുതി കലഹിക്കുന്ന മനുഷ്യരെല്ലാം പെരുകുമ്പോൾ എല്ലാ മനുഷ്യരും ഓർക്കുന്നത് ഈ കേരളത്തിൻ്റെ മണ്ണിൽ അതുണ്ടാവാതിരിക്കുന്നതിൻ്റെ കാരണം ഈ കേരളീയരാകെ പുണ്യം ചെയ്തതാണ് ഗുരുദേവ ജന്മം കൊണ്ട്. മറ്റ് സ്ഥലങ്ങളിലെല്ലാം അതുണ്ടാകുമ്പോൾ അവർക്ക് അവിടെ അതിന് ശാന്തി പകരാൻ, എല്ലാവരെയും ഒരേ മനസ്സിലേക്ക് കൊണ്ടുവരാൻ, പരസ്പരം കലഹിക്കാതിരിക്കാൻ, ചെളിവാരി എറിയാതിരിക്കാൻ, കുറ്റപ്പെടുത്താതിരിക്കാൻ, അപഹസിക്കാതിരിക്കാൻ, ആക്ഷേപിക്കാതിരിക്കാൻ ഒക്കെ അവരെ ഉത്ബോധിപ്പിക്കാൻ അവിടങ്ങളിലെന്നും ഒരു ഗുരുദേവൻ ജനിച്ചില്ല എന്നതാണ് അവരുടെ ഏറ്റവും വലിയ കുറവ്. നമ്മുടെ ഭാഗ്യം, നമ്മുടെ മണ്ണിൽ ഗുരുദേവൻ്റെ ജന്മം കൊണ്ട് നാം എല്ലാം ഭാഗ്യവാന്മാരാണ്, പുണ്യവാന്മാരും പുണ്യവതികളുമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഇന്നിവിടെ പറഞ്ഞതുപോലെ ഗുരുവിനെ എങ്ങനെയാണ് ദൈവസമാനമായി നമ്മൾ കാണുന്നതെന്ന് പ്രീതി ചേച്ചി പറഞ്ഞു. നാളെ നമ്മുടെ നാടിന് സംഭവിക്കാനിടയുള്ള ചുതികളെ സംബന്ധിച്ച്, നമ്മുടെ നാടിന് സംഭവിക്കാനുള്ള വലിയ ബലക്ഷയത്തെക്കുറിച്ച് ഒക്കെ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്നവരാണ് ഗുരുവര്യന്മാർ. നാളെ എന്ത് സംഭവിക്കുമെന്ന് വെറുതെ കണ്ണുടച്ച് ഒരു ഒരാൾക്ക് പറയാൻ പറ്റും. പക്ഷെ അതങ്ങനെ സംഭവിക്കണമെന്നില്ല. അങ്ങനെ സംഭവിച്ചില്ലെങ്കിലും പറയുന്ന ആളിനൊന്നും സംഭവിക്കാനും പോണില്ല. അത് ഞാനൊന്ന് കണക്കൂട്ടി പറഞ്ഞു, നടന്നില്ല എന്ന് പറയാം. പക്ഷെ കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തി നാളെ നാടിന് എന്ത് സംഭവിക്കുമെന്നും സംഭവിക്കുന്നതിന് എന്താണ് പരിഹാരമെന്നും മുൻകൂട്ടി പറയാൻ കഴിയുന്നതാണ് നമുക്ക് മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായ ദൈവികമായ ഗുണമുള്ള, ദൈവികമായിട്ടുള്ള വലിയ അനുഗ്രഹമുള്ള മനുഷ്യർക്ക് മാത്രമാണത് പറയാൻ കഴിയുക.
ദൈവം അങ്ങനെ ഓരോ കാലഘട്ടത്തിൽ ഓരോരുത്തരെ നമ്മുടെ ഭൂമിയിലേക്ക് അയക്കുകയും അവരിലൂടെ നമ്മുടെ നാടിന് വരുന്ന സംഭവവികാസങ്ങളെ മുൻകൂട്ടി കണ്ട് പ്രവചിക്കുകയും ഒക്കെ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ
മധ്യ കേരളത്തിൽ ആദ്യമായി നടക്കുന്ന സത്രം ക്ഷേത്രത്തിൽ ഡിസംബർ ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടക്കും. ഗുരുദേവന്റെ അറുപത്തിനാല് കൃതികളും ഏഴ് ദിവസം നീണ്ടുനിൽക്കുന്ന സത്രത്തിൽ വിശകലനം ചെയ്യും. ശിവഗിരിയിൽ നിന്ന് എത്തിച്ച ഗുരുദേവ വിഗ്രഹം വിവിധ ക്ഷേത്രങ്ങളിൽ എത്തിച്ച വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ഘോഷയാത്രയായി സത്രവേദിയിൽ എത്തി. പറയകാട് നാലുകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നാണ് കൊടിമരവും പീതപതാകയും ഘോഷയാത്രയായി എത്തിച്ചത്. എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ സത്രവേദിയിൽ ഭദ്രദീപ പ്രകാശനം നടത്തി. മാത്താനം അശോകൻ തന്ത്രി വിഗ്രഹപ്രതിഷ്ഠ നടത്തി. Advocate A M Arif M P സത്രസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗം ചേർത്തല യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രി പി പ്രസാദ് മുഖ്യ അതിഥിയായി. ഡോക്ടർ പള്ളിക്കൽ സുനിൽ സത്രമാഹാത്മ്യ പ്രഭാഷണം നടത്തി. സത്രസമിതി chairman P D Gagarin, vice chairman Manoj Mavunkal, general convener K K Baby, ക്ഷേത്രസമിതി vice president M R Karthikeyan എന്നിവർ സംസാരിച്ചു.
ആധ്യാത്മികമായ ഒരു അടിത്തറ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം ഇവിടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പള്ളിയിലൊക്കെ സ്വീകരണം തന്നു എന്നും പറഞ്ഞു. അവർ ചെറുപ്പത്തിൽ ചെറുത്തിലേ തുടങ്ങി ആധ്യാത്മികതയിലേക്ക് എത്തിയിട്ടാണ്. അവിടെ യേശു എന്ന് വിളിക്കുന്നു, നമ്മുടെ എം പി വിളിക്കും അള്ളാന്ന്, നമ്മൾ ഈശ്വരനെ ദേവീ ദേവന്മാരെയൊക്കെ പല പേരിട്ട് നമ്മൾ വിളിക്കുന്നെങ്കിലും ഇതെല്ലാം ഒന്നാണെന്നാണ് ശ്രീനാരായണ ഗുരു നമ്മളോട് പറഞ്ഞു തന്നത്. ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട്, നാം ശരീരമല്ല അറിവാകുന്നു. ശരീരം ഉണ്ടാകുന്നതിന് മുമ്പും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ഇല്ലാതെ പോയാലും, ലോകമൊക്കെ അവസാനിച്ചു പോയാലും അറിവായ നാം ഇപ്രകാരം പ്രകാശിച്ചു കൊണ്ട് തന്നെ ഇരിക്കും എന്ന് പറഞ്ഞാൽ മാടനാശാൻ്റെയും കുട്ടിയമ്മയുടെയും മകനായിട്ട് ഇവിടെ ജനിക്കുന്നതിന് മുമ്പും ഗുരു ഉണ്ടായിരുന്നു എന്നാണ് ഗുരു പ്രസ്താവിക്കുന്നത്. ഇത് ഗുരുവാണ് പറഞ്ഞതല്ല, നമ്മളാരും പറഞ്ഞ് അവിടെ എഴുതി വെക്കുന്നതല്ല. അപ്പോഴാണ് നമ്മൾ ഈ കൃതി പഠിച്ചെങ്കിലേ ഗുരു ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഗുരു അതുപോലെ തന്നെ കുണ്ടലിനി പാട്ടി പറയുന്നുണ്ട്, ഓമെന്നു തൊട്ടൊരു കോടി മന്ത്രപ്പൊരുൾ നാമെന്നറിഞ്ഞുകൊണ്ടാടുപാമ്പേന്ന്. ആ കുണ്ടലിനി ശക്തി ഉണർന്നുകൊണ്ട്, അല്ലാതെ പാമ്പിനെ കണ്ടോണ്ടല്ല അത് പറയുന്നത്. കുണ്ടലിനി ശക്തി ഉണർത്തി ഗുരു ആ തപസ്സിലൂടെ നേടിയെടുത്ത എല്ലാ നമ്മളിലേക്ക് സമർപ്പിക്കുകയായിരുന്നു. അതെങ്ങനെ ഈ പാവങ്ങളായ നമ്മളെല്ലാവരും കിടന്ന് അന്നത്തെ കാലത്ത് ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേരിൽ കഷ്ടത അനുഭവിച്ചിരുന്ന ഒരു കൂട്ടം ആളുകളെ ഉയർത്തിയെടുക്കാൻ, അങ്ങനെ തന്നെയാണ് യേശുദേവനും നബിത്തിരുമേനിയൊക്കെ ചെയ്തത്.